വിവാദങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിൻ്റെ പേരിൽ അങ്ങനെയൊരു തട്ടിപ്പ് വിവാദം സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ എടുക്കുന്നവരിൽ നിന്നും ഒരു ഭാഗ്യശാലിക്ക് മലപ്പുറത്തുള്ള അൻപത് ലക്ഷത്തിനടുത്ത് വരുന്ന വീട് സമ്മാനമായി ലഭിക്കുമെന്ന് ഒരു പ്രൊമോഷൻ വീഡിയോയിലൂടെ ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ട് രേണു സുധി എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ് എന്നും സ്വർണ്ണനാണയം, ബൈക്ക് തുടങ്ങിയവയൊക്കെ തന്നെ സമ്മാനമായി ഭാഗ്യശാലിക്ക് ലഭിക്കുമെന്നുമാണ് പറയുന്നത്. മെഗാ ലക്കി ഡ്രോ എന്ന പരിപാടിയുടെ പ്രൊമോഷൻ വീഡിയോയിൽ രേണുവിനോടൊപ്പം നിരവധി മ്യൂസിക് വീഡിയോകളും രേണുവിൻ്റെ നായകനായി അഭിനയിച്ച പ്രതീക്ഷയുമുണ്ട്. തട്ടിപ്പുകളൊന്നും ഇല്ലെന്നും ലൈവായി നറുക്കെടുപ്പെടുക്കുമെന്നുമാണ് പറയുന്നത്. വാഗ്ദാനങ്ങൾ രേണുവും പ്രതീക്ഷയും വീഡിയോയിലൂടെ നൽകുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസിൻ്റെ പുതിയ രൂപമാണ് ലക്കി ടിക്കറ്റ് ലക്കി ഡ്രോയിലൂടെ നറുക്കെടുപ്പ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വീഡിയോ ആയതോടെ രേണുവിന് വിമർശനം അറിയിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. ആളുകളെ പറ്റിക്കാൻ കൂട്ടുനിൽക്കുകയാണോ രേണു സുധി എന്നൊക്കെയാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഇത്തരം പ്രൊമോഷനുകൾ രേണു ചെയ്യരുത്, ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള രേണു ഇത്തരം പ്രൊമോഷനുകളൊന്നും നടത്തരുത് എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. അഞ്ഞൂറ് രൂപയ്ക്ക് വീട് കിട്ടുമെങ്കിൽ രേണുവിനും പ്രതീഷിനും അത് വാങ്ങിക്കൂടെ എന്നും ചില ചിലർ ചോദിക്കുന്നു. എന്തൊക്കെയായാലും ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലെല്ലാം. തട്ടിപ്പാണ് എന്ന് ഇതുവരെ തെളിയിച്ചിട്ടില്ല. എങ്കിലും ആരാധകർ എല്ലാവരും തന്നെ ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും കേൾക്കുമ്പോൾ വലിയ സംശയമാണ്. ലക്കി ഡ്രോ നടക്കുമ്പോൾ അതിൽ പല തട്ടിപ്പുകൾ ഉടലെടുക്കുന്ന സാഹചര്യങ്ങൾ അതിനു മുമ്പ് ഉണ്ടായി.
ഇപ്പോൾ ആരാധകർക്ക് എല്ലാവർക്കും ലക്കി ഡ്രോകളിൽ ഒക്കെ തന്നെയും പങ്കെടുക്കാൻ വലിയ സംശയം തന്നെയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ലക്കി ഡ്രോ പരിപാടി ഉണ്ടായിരുന്നു. കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ നേതൃത്വത്തിലായിരുന്നു അന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തത്. തൊട്ട് പിന്നാലെ നറുക്കെടുപ്പിൻ്റെ ലക്കി ഡ്രോകളുടെ സംഘാടകർക്ക് തന്നെയാണ് വീടും ജിമ്മി വാഹനവും ഒക്കെ തന്നെയും ലഭിച്ചത് എന്നൊക്കെയായിരുന്നു പിന്നീട് പുറത്ത് വരുന്ന വിവരങ്ങൾ. വലിയ വിവാദത്തിലൂടെയായിരുന്നു അന്ന് ആ സംഭവം കടന്നുപോയത്. എന്നാൽ ഞാൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞാൻ പാണ്ടിക്കാട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പ്രതികൂലിച്ചും അനുകൂലിച്ചുമൊക്കെ ആരാധകർ നിരവധിയായിരുന്നു അന്ന്. എന്തൊക്കെയായാലും ഇപ്പോൾ രേണുവിനെതിരെയാണ് ആരാധകർ എല്ലാവരും വിമർശനം അറിയിച്ചിരിക്കുന്നത്. രേണു ഇങ്ങനെ ഒരു പ്രൊമോഷൻ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല എന്നാണ് ആരാധകർ എല്ലാവരും ഒന്നടങ്കം പറയുന്നത്.